5000 വർഷം പഴക്കമുള്ള ബഹ്റൈനിലെ ഒരു ക്ഷേത്രമാണിത്, ബാർബാർ ടെമ്പിൾ. എങ്കി എന്ന ദേവനെ ആരാധിക്കാൻ വേണ്ടി ദിൽമുൻ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ടതാണ് ഈ ക്ഷേത്രം.
മെസോപ്പൊട്ടേമിയൻ സംസ്കാരത്തിലെ സുമേറിയൻ ദേവനായ എങ്കിയും അദ്ദേഹത്തിന്റെ ഭാര്യയായ നിൻഹുർസാഗുമാണ് ബാർബാർ ക്ഷേത്രത്തിലെ ആരാധനാമൂർത്തികൾ. സുമേറിയൻ പുരാണത്തിൽ അറിവിന്റെയും ജലത്തിന്റെയും ദേവനായാണ് എങ്കിയെ ആരാധിച്ചു പോന്നത്. 1950കളിൽ ബഹ്റൈനിലെ പുരാവസ്തു കേന്ദ്രങ്ങൾ കണ്ടെത്താൻ തുടർച്ചയായി ഉത്ഖനനങ്ങൾ നടത്തിയ ഡാനിഷ് പുരാവസ്തു ഗവേഷകരുടെ സംഘമാണ് ബാർബാറിൽ നിന്ന് 5000-ത്തോളം വർഷങ്ങൾ പഴക്കമുള്ള ക്ഷേത്രാവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നത്.
5 ഘട്ടങ്ങളിലായി നിർമ്മിക്കപ്പെട്ട 3 ക്ഷേത്രങ്ങൾ അടങ്ങുന്നതാണ് ബാർബാർ ക്ഷേത്ര സമുച്ചയം.
ചുണ്ണാമ്പ് കല്ലുപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന 3 ക്ഷേത്രങ്ങളാണ് ഇവിടെ നിന്ന് കണ്ടെത്തിയത്. 500 വർഷങ്ങളുടെയെങ്കിലും ഇടവേളയിലാണ് ഓരോ ക്ഷേത്രവും നിർമ്മിക്കപ്പെട്ടതെന്നും ഒന്നിനു മുകളിലായാണ് മറ്റൊന്ന് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതെന്നും ചരിത്രരേഖകളിൽ നിന്ന് കാണാൻ സാധിക്കും. ബഹ്റൈനിൽ ഇന്നുവരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും വലുതും പഴക്കമുള്ളതുമായ ക്ഷേത്ര സമുച്ചയമാണ് ബാർബാർ ടെമ്പിൾ. സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് 2100കളിലാണ് ബാർബാർ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടതെന്ന് കരുതുന്നു. മനാമയിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ അകലെയുള്ള ബാർബാർ ഗ്രാമത്തിലാണ് ഈ പുരാതന ക്ഷേത്രാവശിഷ്ടങ്ങൾ നിലകൊള്ളുന്നത്. ബഹ്റൈന്റെ ചരിത്രത്തോട് ഇഴചേർന്ന് കിടക്കുന്ന സമൃദ്ധമായ പുരാതന ദിൽമുൻ നാഗരികതയുടെ ഭാഗമാണ് ബാർബാർ ക്ഷേത്രവും. ദിൽമുൻ സംസ്കാരവും പുരാതന മെസോപ്പൊട്ടേമിയൻ നാഗരികതയും തമ്മിലുള്ള ആഴത്തിലുള്ള വേരുകൾ കൂടിയാണ് ഇവിടം ബാക്കിയാക്കുന്നത്.
ബാർബാർ ക്ഷേത്രത്തിന്റെ നിർമ്മാണകാലം തൊട്ടുള്ള ചരിത്രരേഖകളാണ് സന്ദർശകരെ കാത്ത ഈ വിസിറ്റേഴ്സ് സെന്ററിൽ ഒരുക്കിയിരിക്കുന്നത്.
ചെമ്പുകൊണ്ട് നിർമ്മിച്ച കാളയുടെ തലയാണ് ഇവിടെ നിന്ന് ലഭിച്ച ഏറ്റവും ശ്രദ്ധേയമായ കണ്ടെത്തലുകളിൽ ഒന്ന്. മെസോപ്പൊട്ടേമിയൻ നാഗരികതയുടെയും സുമേറിയൻ സംസ്കാരത്തിന്റെയും പ്രതീകമായാണ് ഈ ചിഹ്നത്തെ വിലയിരുത്തുന്നത്. ഇവിടെ നടന്ന ഉത്ഖനനത്തിൽ നിന്ന് 2 ബലിപീഠങ്ങൾ കൂടി കണ്ടെത്തിയിരുന്നു. ഈ ക്ഷേത്രത്തിൽ പൂജകളും മറ്റും നടന്നിരുന്നു എന്നതിനുള്ള തെളിവാണിത്. പടിക്കെട്ടുകളുള്ള ഒരു കുളവും ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ ദിൽമുൻ കാലഘട്ടത്തിലെ കുറേയധികം ഉപകരണങ്ങൾ, ആയുധങ്ങൾ, മൺപാത്രങ്ങൾ, സ്വർണത്തിന്റെ ചെറിയ കഷ്ണങ്ങൾ എന്നിവയും ഗവേഷക സംഘം ഇവിടെ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. അവയെല്ലാം ഇപ്പോൾ ബഹ്റൈൻ നാഷണൽ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കാലത്തിനും മായ്ക്കാനാകാത്ത ചരിത്രത്തിന്റെ ഇത്തരം ശേഷിപ്പുകൾ കൊണ്ട് സമ്പന്നമാണ് ബഹ്റൈൻ എന്ന ദ്വീപ് രാജ്യം. വിവിധ സംസ്കാരങ്ങളെ ഉൾക്കൊള്ളുന്ന ബഹ്റൈന്റെ സഹിഷ്ണുതയുടെ കൂടി അടയാളമാണ് ഇത്തരം പുരാവസ്തു കേന്ദ്രങ്ങൾ.
അബ്ദുള്ളയ്ക്കൊപ്പം ഷെഫി ഷാജഹാൻ, മീഡിയവൺ, ബഹ്റൈൻ.